ട്രംപിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അധികം വൈകാതെ അമേരിക്കൻ സേനയുടെ ആക്രമണമുണ്ടാകും. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം നടത്തിയ ആദ്യ തന്റെ പ്രസംഗത്തിൽ തന്നെ ഇറാൻ അടക്കമുള്ള ശത്രു രാജ്യങ്ങളെ തകർക്കുമെന്നുള്ള സൂചന തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ സൈന്യം ഏറ്റവും ശക്തമാണ്. അത് അതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം സാധിക്കുക, പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ആ ലക്ഷ്യമെന്നത് അമേരിക്കയുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന തന്നെയാണ് തന്റെ പ്രസംഗത്തിലൂടെ ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. അതായത് ട്രംപ് ഉദ്ദേശിക്കുന്നത് ഇറാനെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ദിവസങ്ങളായി ഇറാനെതിരെ ഒരു സൈനിക നടപടിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേലാകട്ടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ എല്ലാ ബ്ലൂ പ്രിന്റുകളും തയ്യാറാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ ഒരു അനുമതിക്ക് കാത്തു നിൽക്കുകയാണ് ഇസ്രായേലിന്റെ വ്യോമസേന. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷമുണ്ടാകുന്ന ആദ്യ സൈനിക നടപടി ഇറാനെതിരെയാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നതിന്റെ പല സൂചനകൾ പുറത്തു വരുന്നു. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപിന്റെ ആദ്യ വാചകങ്ങൾ പോലും നൽകുന്നത് ഇതേ സൂചനയാണ്. മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുകയാണ്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വമ്പൻ സൈനിക നീക്കം നടത്തിയിരിക്കുന്നു ഇറാൻ. അതിർത്തികളിലേക്ക് വമ്പൻ സൈനിക വിന്യാസം നടത്തി, സൈനിക പരീക്ഷണം നടത്തി, സൈനിക അഭ്യാസം നടത്തി, ബോംബ് പരീക്ഷണം നടത്തി ഇറാൻ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജനുവരി മാസം പതിമൂന്നിന് നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റിന് സമീപം വ്യോമാഭ്യാസ പ്രകടനങ്ങളും ആയുധാഭ്യാസവും നടത്തിയതിന് പിന്നാലെയാണ് ഇറാന്റെ വളരെ പ്രകോപനപരമായിട്ടുള്ള ഒരു നീക്കം. അതിർത്തികളിൽ ഇറാൻ വലിയ വൻതോതിലുള്ള ആയുധ വിന്യാസം നടത്തിയെന്നും ലേസർ വെപ്പൺസ് പ്രയോഗിച്ച് പരീക്ഷണം നടത്തിയെന്നുമുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. ഇറാൻ അനുകൂല പ്രസ് ടി വിയാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിടുന്നത്. ലേസർ വെപ്പൺസിന്റെ പരീക്ഷണത്തിന് പിന്നാലെയാണ് ജനുവരി മാസം ഇരുപതാം തീയതി വൻ സൈനിക വിന്യാസം ഇറാൻ നടത്തിയത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപ് നടത്തിയ ഈ സൈനിക നീക്കം അതീവ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേലും അമേരിക്കയും നോക്കിക്കാണുന്നത്. ട്രംപ് അധികാരമേറ്റാൽ ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ ഭയപ്പെടുന്നുണ്ട്. ഈ അമേരിക്ക നേരിട്ട് ആക്രമിച്ചില്ലെങ്കിൽ പോലും ഇസ്രായേലിന് പിന്തുണ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് ഇറാനിലേക്ക് ഒരു ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ പ്രകോപനത്തിന് പിന്നാലെ അമേരിക്ക തന്നെ നേരിട്ട് ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്.
നേരത്തെ ജോ ബൈഡൻ തന്റെ അവസാന നാളുകളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇനിയും പ്രകോപനം തുടർന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, എണ്ണപ്പാടങ്ങൾ, എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങൾ, ഓയിൽ പ്ലാന്റുകളൊക്കെ തന്നെ തകർക്കൂ എന്നായിരുന്നു ബൈഡന്റെ നെതന്യാഹുവിനുള്ള നിർദ്ദേശം. എന്നാൽ ആ നിർദ്ദേശം നെതന്യാഹു തന്ത്രപരമായി അനുസരിച്ചില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം പിന്നീട് ട്രംപിലേക്ക് അധികാരം കൈമാറാൻ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ട്രംപിനെ പിണക്കി ബൈഡനൊപ്പം നിൽക്കേണ്ട ഒരു കാര്യം നെതന്യാഹുവിനില്ല. അത് മാത്രവുമല്ല, അവസാന കാലങ്ങൾക്ക് തൊട്ടു മുൻപ് വരെ ജോ ബൈഡന്റെ നിലപാടുകൾ പലപ്പോഴും ഇസ്രായേലിന് പ്രതികൂലമായിരുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ ഇസ്രായേലിന് നൽകേണ്ട ആയുധങ്ങൾ പിടിച്ചു വച്ച ഒരു തീരുമാനം ജോ ബൈഡൻ സ്വീകരിച്ചു. അമേരിക്കൻ സെനറ്റും അമേരിക്കൻ കോൺഗ്രസും എതിർത്തിട്ട് പോലും സ്വന്തം താല്പര്യപ്രകാരം ഇസ്രായേലിന് നൽകേണ്ട വൻ ആയുധ ശേഖരങ്ങളെ പിടിച്ചു വയ്ക്കുകയായിരുന്നു ജോ ബൈഡൻ ചെയ്തത്. പിന്നീട് കുറെ കാലത്തിന് ശേഷമാണ് ആ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകിയത്. ഇതിനെ പിന്നീട് വലിയ വിവാദമാക്കി ബെഞ്ചമിൻ നെതന്യാഹു. കൃത്യസമയത്ത് യഥാസമയത്ത് അമേരിക്ക വാഗ്ദാനം ചെയ്ത ആയുധങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ ഗാസയിൽ ഹമാസിനെതിരെയുള്ള യുദ്ധം ഇത്രത്തോളം നീണ്ടുപോകില്ലായിരുന്നു എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്നീടുള്ള ഒരു പ്രതികരണം. അതിനുശേഷമാണ് ഡൊണാൾഡ് ട്രംപ് വിജയിക്കുന്നതും അധികാരത്തിൽ എത്തുന്നതും. ഈ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം മതി നിർണായകമായ ഇറാനെതിരെയുള്ള ഒരു നടപടി എന്ന് ബെഞ്ചൻ ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിക്കുന്നു. ആ ഘട്ടത്തിൽ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ പല പ്രതികരണങ്ങളും ഉണ്ടാകുന്നു. ഇതിനെ സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. ഇപ്പോൾ ഇതാ തൻ്റെ ആദ്യ പ്രസംഗത്തിൽ, കന്നി പ്രസംഗത്തിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കൻ സേന ശക്തമാണ്. അമേരിക്കൻ സേനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നത് അതിൻ്റെ ശത്രുക്കൾക്ക് മേൽ വിജയം വരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ശത്രുക്കളെ സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. ആ നടപടി ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. കാര്യം വളരെ വ്യക്തമാണ്. ഇറാനിലേക്കുള്ള ഒരു സൈനിക നടപടി ഉടനുണ്ടാകും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കും. ലോകത്തിനാകെ ഭീഷണിയായി ഉയർന്നു വന്നിരിക്കുകയാണ് ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ. നമുക്കറിയാം, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിരവധി ആണവായുധങ്ങൾ ഇറാനിലുണ്ട്. ആണവായുധങ്ങൾ നിരവധി നിർമ്മിക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറ ഇറാന്റെ പക്കലുണ്ട്. അവയൊക്കെ തന്നെ വളരെ കൃത്യമായ വളരെ രഹസ്യ സ്വഭാവമുള്ള ബങ്കറുകളിലും കേന്ദ്രങ്ങളിലും സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലിന്റെ ചാരപ്പോലീസായ മൊസാദ് ആകട്ടെ ഈ ബങ്കറുകളുടെയൊക്കെ കൃത്യമായ വിവരണവും വിവരശേഖരണവും നടത്തി കഴിഞ്ഞിരിക്കുന്നു. ബങ്കറുകളുടെ അടക്കം ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിരിക്കുന്നു. അങ്ങനെ ഏത് നിമിഷവും ബോംബിടാൻ കണക്കാക്കി കൃത്യമായ വിവരം ഇസ്രായേലി വ്യോമസേനയ്ക്ക് കൈമാറിയിരിക്കുകയാണ് മൊസാദ്. ഇത് ഇറാനെ തെല്ലെന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഇസ്രായേലിന്റെ ഇസ്രായേലിനെതിരെ ഒരു പ്രകോപനമുണ്ടായാൽ, അമേരിക്കക്കെതിരെ ഇനിയൊരു പ്രകോപനമുണ്ടായാൽ ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ ഭയപ്പെടുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ടെഹ്റാന് സമീപം വളരെ ആഴത്തിലുള്ള ഒരു ഭൂഗർഭ ടണൽ കുഴിക്കാൻ ഇറാൻ തീരുമാനിച്ചത്. അതിന്റെ പണികൾ ഒരു വർഷക്കാലമായി നടന്നു വരുന്നു എന്നുള്ള വിവരങ്ങളും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വമ്പൻ ടണൽ, ടെഹ്റാൻ മുതൽ മറ്റൊരു സിറ്റി വരെ നീളുന്ന വമ്പൻ ടണൽ നിർമ്മിക്കുകയും ആ ടണലിനുള്ളിലുള്ള പ്രത്യേക അറകളിൽ ആണവോർജം സംബന്ധിച്ച സാമഗ്രികൾ, അത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, അതിൻ്റെ രഹസ്യങ്ങൾ, യുറേനിയം തുടങ്ങിയവ ആ മേഖലകളിൽ വയ്ക്കുകയും ആ മേഖലകളിൽ അവ സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇറാൻ ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം ഇറാൻ പൂർത്തീകരിച്ചു വരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതേസമയം ഏത് നിമിഷവും ഒരാക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ്. ഈ ഈ ഇതിനെ കൂടുതൽ ഈ സാഹചര്യങ്ങളെ കൂടുതൽ കലുഷിതമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം നടന്ന ഇറാന്റെ സൈനിക വിന്യാസം. അതിർത്തികളിലേക്ക് ഇറാൻ വൻതോതിലുള്ള സൈനിക ഇടപെടൽ നടത്തിയിരിക്കുന്നു, ആയുധങ്ങൾ നടത്തിയിരിക്കുന്നു, ബോംബ് പരീക്ഷണം നടത്തിയിരിക്കുന്നു, ലേസർ ആയുധങ്ങളുടെ പരീക്ഷണം അതിർത്തികളിൽ നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതൊക്കെ തന്നെ ഇസ്രായേലിനെയും അമേരിക്കയെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഒരു ആക്രമണം ഇറാനിലേക്ക് പ്രതീക്ഷിക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്ന വിവരം. ദിവസങ്ങളായി ഇറാനെതിരെ ഒരു സൈനിക നടപടിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേലാകട്ടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ എല്ലാ ബ്ലൂ പ്രിന്റുകളും തയ്യാറാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ ഒരു അനുമതിക്ക് കാത്തു നിൽക്കുകയാണ് ഇസ്രായേലിന്റെ വ്യോമസേന. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷമുണ്ടാകുന്ന ആദ്യ സൈനിക നടപടി ഇറാനെതിരെയാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.